പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ക്ഷേമ പെൻഷൻ്റെ വിതരണം അടുത്ത ദിവസം മുതൽ ഉണ്ടായിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. കൂടാതെ കിസാൻ സമ്മാൻ നിധിയുടെ തുക 2000 രൂപയുടെ വിതരണം ഉണ്ടാകും എന്നുള്ള ഒരു കാര്യം ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ അറിയിച്ചിട്ടുണ്ട്. 24-ാം തീയതിയാണ് ഈ ഒരു തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നത്. ഇത് മാത്രമല്ല, ഇനി അങ്ങോട്ട് ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ എല്ലാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളും അറിഞ്ഞിരിക്കേണ്ട ചില അറിയിപ്പുകളാണ്. ഈ ഒരു ഏപ്രിൽ മാസം, ഈ ഒരു സാമ്പത്തിക വർഷം മാർച്ചോടുകൂടി അവസാനിച്ച് 2025-26 സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ മലയാളികളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ചിലതുണ്ട്. അത് വളരെ പ്രാധാന്യം അറിയിക്കുന്നതാണ്. കാരണം ഇനി അങ്ങോട്ട് ചില ചെറിയ കാരണങ്ങളാൽ പോലും നിങ്ങളുടെ ഈ ഒരു ക്ഷേമ പെൻഷൻ തുക, കിസാൻ സമ്മാൻ തുകയൊക്കെ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. കൂടുതലായിട്ട് ആളുകളുമായി ബന്ധപ്പെട്ട് പരിശോധനകളൊക്കെ നടക്കുകയൊക്കെ ചെയ്യുകയാണ്. മാത്രമല്ല, മറ്റ് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്നതിന് വേണ്ടി തന്നെ പല മാനദണ്ഡങ്ങളും സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കിസാൻ സമ്മാൻ നിധി വാങ്ങുന്നതിനും ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതിനും ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കേരളത്തിലെ വലിയൊരു വിഭാഗം ആളുകൾ ഈ ഒരു തുക പറ്റിച്ചുകൊണ്ട് വാങ്ങുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നതിനെ തുടർന്ന് സംസ്ഥാനത്ത് ധനമന്ത്രാലയം തന്നെ പുതിയ നടപടിക്രമങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഓഡിറ്റിംഗ് നടത്തുന്നു, സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തുന്നു, വീട് വീടാന്തരം കയറിയുള്ള പരിശോധനകൾ നടത്തുന്നു. അർഹതയില്ലാത്ത എല്ലാ ആളുകൾക്കും ഈ ഒരു തുക നൽകില്ല, ആർക്കും നൽകില്ല, അർഹതയില്ലാത്ത ആർക്കും നൽകില്ല എന്നുള്ള രീതിയിലേക്ക് തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ ഒരു ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള പോക്കുകൾ. ഇതിനൊരു പശ്ചാത്തലത്തിൽ തന്നെ 2025 മാർച്ച് മാസം കഴിയുന്നതോടുകൂടി തന്നെ, അതായത് ഏപ്രിൽ മാസത്തോടു കൂടി തന്നെ നിങ്ങളുടെ വീടുകളിലെത്തിയുള്ള പരിശോധന കറക്റ്റായിട്ട് ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. വീടുകളിൽ AC ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെൻഷൻ തുക തടസ്സപ്പെടും. മാത്രമല്ല, ഇത്രയും നാൾ വാങ്ങിച്ച പെൻഷൻ തുക നിങ്ങൾ 18% പലിശയടക്കം തിരിച്ചടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാവും. കാരണം നിലവിൽ സംസ്ഥാന സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റ് ജോലിയൊക്കെ ഉള്ള ആളുകളിൽ പല ആളുകളും പെൻഷൻ വാങ്ങിയതിനെ തുടർന്ന് 18% പലിശ ഈടാക്കിയാണ് തുക തിരിച്ചു പിടിച്ചത്. ഒന്നിൽ കൂടുതൽ വീടുള്ള ആളുകൾക്ക്, 1200 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുള്ള ആളുകൾ, അതുപോലെ തന്നെ 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ള ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളിൽ നിന്നെല്ലാം തന്നെ ഈ ഒരു തുക തിരിച്ചു പിടിക്കാനും മറ്റുള്ള നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനുമാണ് സംസ്ഥാന ധനകാര്യ വകുപ്പ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതിന് വാർഡ് തലത്തിൽ തന്നെ പരിശോധനകൾ കൂടുതലായിട്ട് ഉണ്ടാകുമെന്നുള്ള കാര്യം നമ്മുടെ ധനകാര്യമന്ത്രി ബഡ്ജറ്റിൽ തന്നെ അറിയിച്ചിരുന്ന ഒരു കാര്യം കൂടിയാണ്. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അർഹതയുള്ള ആളുകളിലേക്ക് ഈ ഒരു തുക കൂടുതലായിട്ട് എത്തുവാൻ സംസ്ഥാന സർക്കാർ അഹോരാത്രം പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. മാത്രവുമല്ല, ക്ഷേമ പെൻഷൻ്റെ വിതരണത്തിൽ ഇനിയുണ്ടാകുന്നത് 3 മാസത്തെ തുക കൂടിയാണ്. അത് ഏപ്രിൽ മാസം മുതൽ തന്നെ വിതരണം ചെയ്ത് തുടങ്ങും. ഇതിൻ്റെ ആദ്യഘട്ടം തുക ഏപ്രിൽ മാസത്തോടു കൂടി തന്നെ വിതരണം ചെയ്ത് തുടങ്ങുമെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ തന്നെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അടുത്ത വർഷം നിയമസഭാ ഇലക്ഷൻ നടക്കാനുള്ളതുകൊണ്ട് തന്നെ തുക തീർച്ചയായിട്ടും വർധനവും ഉണ്ടാകും. അതുപോലെ ഈ ഒരു തുകയുടെ വിതരണം ഉടനെ തന്നെ കുടിശ്ശികയുള്ള തുക വിതരണം ചെയ്ത് അവസാനിപ്പിക്കുകയും ചെയ്യും. ഇതുപോലെ തന്നെയാണ് കിസാൻ സമ്മാൻ നിധി. കിസാൻ സമ്മാൻ നിധി കുടിശ്ശികയൊന്നും ഇല്ല എങ്കിൽ പോലും ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് കറക്റ്റായിട്ട് തുക എത്തിക്കാൻ ശ്രമിക്കും. ഇത് കൂടാതെ തന്നെ അർഹതയില്ലാത്ത ആളുകളിൽ നിന്ന് അർഹതയില്ലാത്ത ആളുകൾ തുക കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കുകയും മറ്റു നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും.